വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ വൈകിയതിൽ ഏറെ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം. സിനിമ യൂട്യൂബിലൂടെ കണ്ട ആളുകളുടെ എണ്ണം 20 ലക്ഷം പിന്നിട്ട അവസരത്തിലായിരുന്നു മക്കളുടെ വൈകാരികമായ പ്രതികരണം. നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം പ്രിയപ്പെട്ടവർക്ക് ഇതുവരെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ കലാഭവൻ നവാസും ഭാര്യ രഹ്നയും ഒന്നിച്ചഭിനയിച്ച ഇഴ സിനിമ റിലീസായിരിക്കുന്നു. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റസ പ്രതികരിച്ചിരുന്നു. നീലാകാശം നിറയെ എന്ന ചിത്രത്തിലൂടെയാണ് നവാസ് ആദ്യമായി സിനിമയിലെത്തുന്നത്. ഈ ചിത്രത്തിലും നവാസും രഹ്നയുമായിരുന്നു നായികയും നായകനുമായി എത്തിയത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നവാസിനെ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങി നിൽക്കവെ നവാസ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പറയുന്നത്. യൂട്യൂബിൽ നിന്നും നല്ല പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിക്കുന്നത്. അതിൽ ഏറെ സന്തോഷമുളവാക്കിയാണ് മക്കൾ ഇങ്ങനെയൊരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും സിനിമ ഒരുമിച്ച് കാണുമ്പോൾ അതിൽ വാപ്പച്ചി കൂടെ ഇല്ലാത്തതിന്റെ ദുഃഖം മക്കളെ നന്നായി അലട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. സിനിമാ ലോകത്തെ പുതിയ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.